ഇടതുപക്ഷം ദൈവങ്ങളെ കളിയാക്കി പാരഡി ഗാനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കുമ്പോഴും അത് വിശ്വാസത്തെയോ സമൂഹത്തിന്റെ വികാരങ്ങളെയോ വ്രണപ്പെടുത്താൻ ഉപയോഗിക്കരുതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിൽ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ ഒരു വ്യക്തിയുടെയോ സമൂഹത്തിന്റെയോ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ആർക്കും അനുവാദമില്ലെന്നും ദൈവവിശ്വാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോരുത്തരുടെയും സ്വകാര്യമായ തിരഞ്ഞെടുപ്പാണെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇത്തരത്തിൽ അവയെ പരിഹസിക്കുന്ന രീതിയിൽ ഇടതുപക്ഷം പ്രവർത്തിച്ചിട്ടില്ല. കേരളത്തിൽ എല്ലാ മതവിഭാഗങ്ങൾക്കും വിശ്വാസികൾക്കും പ്രത്യേക പരിഗണന നൽകുന്നുണ്ടെന്നും ആരുടെയും വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരിൽ നിന്നും ഉണ്ടാകരുതെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. News desk GLOBEON.